ലീഡറാണ്.
ഏ, ആ, ഇജ്ജ് ടീച്ചറാ? ആ, എന്നാ ടീച്ചർ വർത്താനം പറഞ്ഞു.
ഞാൻ ടീച്ചറല്ല, ലീഡർ.
ലീഡറാ? ഇജ്ജ് എന്താ അറിയോ, ഇജ്ജ് ഇപ്പച്ചിന്റെ സ്വത്താണ്. എന്താണ് സ്വത്ത്? ഏ, എന്ത്? ഇജിന്റെ മുത്ത്. ഇനിയേ ഞാൻ ഇമ്മച്ചിനെ ഇപ്പച്ചിനെ ഇഷ്ടോ? അപ്പൊ ഉമ്മച്ചി കേക്കൂലേ? കൊടുക്കാം. ആ, തരും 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 തരും.
ലാ, കവാലയ, കവാലയ.
ആ, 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 അല്ലാ. ആ, അത് ആയില്ല ആയില്ല ആയില്ല. അല്ല, അത് ഓളെ പാട്ടാണല്ലോ. ആ. ആ ആ താത്ത. എന്ത്?
ഞാൻ പാടുമ്പോ പിന്നെ കുട്ടിയാണ് നീന.
തോണിപ്പാട്ടിൻ തീരത്ത് വീണുറങ്ങും നേരത്ത്.
ആപ്പിൾ.
ആ.
പിന്നെന്താ പറയാ?
എനിക്കറിയില്ല.
ഫോർ
ആ.
ബെൽ.
ബെല്ലോ?
ബെല്ലോ.
എന്നാലും കുഴപ്പമില്ല, അടുത്ത പറയാം. C for?
Dog.
C for Dogo?
Dog പറയാ.
അല്ലേ? C for?
കാറ്റ്.
ആ, good girl. D for?
Dog.
E for?
Ball.
B അല്ലേ ബോള്? ഇ എന്താ പറയ?
B for ball.
ആ, ബി ബോൾ, ഓക്കെ.
പിന്നെന്താണ്?
എനിക്കറിയില്ല.
B for dog.
എന്ത്?
B for dog.
D അല്ലേ ഡോഗ്?
ആ.
ഞാൻ തെറ്റി. എനിക്ക് ഇത് എന്താ ഇത് പഠിപ്പിച്ചെന്തോറും മറക്കാൻ തെറ്റി. ഞാൻ പോകപ്പെടുന്നു വീട്ടിൽ.
അതിന് ഡി ഇല്ല, ഡോഗ് ഡി ഇല്ല. അപ്പൊ ഞാൻ തന്നെ ഓർമ്മേ.
ഇജ്ജ് അതൊന്നല്ല പറഞ്ഞത്. ഇജ്ജ് ആദ്യം പറഞ്ഞത് ബി ഫോർ ഡോഗ് എന്നാ പറഞ്ഞത്. ഞാൻ കേട്ടതല്ലേ?
May B for dog.
ആ, ഇത് അങ്ങനെ പറയണപ്പോ.
B for cat.
ഏ?
B for cat.
ഞാൻ തെറ്റിയാണ്, എനിക്ക് ഒന്നിനും വെക്കുന്നില്ല.
എന്നോട് ചോദിച്ചു, ഓളല്ല പഠിപ്പിച്ചത്. പഠിപ്പിച്ചാ?
ഇനി എ ഫോർ എന്താണ്? ജീവിതം തട്ടി പൊളിച്ചല്ലോ. ഏ, എന്റെ തല. കുട്ടി വിളിക്കോ? കുട്ടി കുട്ടി സ്റ്റുഡന്റേ സ്റ്റുഡന്റേ, ഞാനൊരു സത്യമായിട്ട് ഒച്ചനാക്കല്ലേ, ഒച്ചനാക്കല്ലേ, ഒച്ചനാക്കല്ലേ.
ലീഡറാണ്.
ഏ, ആ, ഇജ്ജ് ടീച്ചറാ? ആ, എന്നാ ടീച്ചർ വർത്താനം പറഞ്ഞു.
ഞാൻ ടീച്ചറല്ല, ലീഡർ.
ഏ? ലീഡറാ? എവിടുത്തെ ലീഡറാ ജി?
ആ, ഇവിടുത്തെ ലീഡർ.
ഈ വീട്ടിലത്തെ ലീഡർ ആരാ?
ലീഡർ ഞാൻ.
ആ, ഈ വീട്ടിലത്തെ ലീഡർ ഞാനാണ്.
ലീഡർ.
ഈ വീട്ടിലത്തെ ലീഡർ ഇപ്പച്ചിയാണ്, മനസ്സിലായോ?
അമ്മേ, ഞാൻ മറന്നു.
ആ, ഇജി ഈ വീട്ടിലത്തെ ഏറ്റവും ചെറിയ കിഡ്. ഓക്കെ, ഇജി ഈ വീട്ടിലെ ഏറ്റവും ചെറിയ കിഡ്. ഇജി ടീച്ചറല്ല. ഇജി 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 എന്താ അറിയോ? ഇജി ഇപ്പച്ചിന്റെ സ്വത്താണ്. എന്താണ് സ്വത്ത്? ഏ, എന്ത്? ഇജിന്റെ മുത്ത്.
സ്വത്ത്.
ഇതിന് സ്വത്ത് വെച്ച് മുത്തും.
Yes yes.
നിങ്ങൾക്ക് അങ്ങോട്ടോടെ അങ്ങോട്ടോടെ ഞാനല്ല അങ്ങോട്ടോടെ. എന്തിനാണ് കാര്യമാണ്? ഏ, ഇനിയേ ഞാൻ ഇമ്മച്ചിനെ ഇപ്പച്ചിനെ ഇത്തോ? അപ്പൊ ഉമ്മച്ചി കേക്കൂലേ? കൊടുക്കും. ആ തരും തരും, തരും തരും, എളുപ്പം തരും. കുട്ടിയാണ്. എടി, നമ്മളെ വീഡിയോ ഒക്കെ എന്താ ലൈറ്റ് ഇല്ലാത്ത? എന്താ നമ്മളെ പ്രശ്നം? വീഡിയോക്ക് ലൈറ്റ് ഇല്ലായിട്ടാണ് ഈ പ്രശ്നേ. ആരെ വീഡിയോ ലൈറ്റ് ഓഫ് ആക്കണ ആരാണ്? എന്നെ എന്തിനാ വീഡിയോ ലൈറ്റ് ഓഫ്? ഞാനെന്തിനാ ഓഫ് ആക്കണേ? ഞാൻ നല്ല കുട്ടിയാണ്. ഉം? ആര് ഡാൻസ് കളിച്ചാ? ഏ, ഡാൻസോ? സ്റ്റെപ്പ് ഇട്ട് കളിക്കണം കേട്ടോ. ഓക്കെ, സ്റ്റെപ്പ് ഇട്ട് കളിക്കണേ. ആ, സ്റ്റെപ്പ് സ്റ്റെപ്പ്. പാട്ട് വേണമോ? പാട്ട് വേണോ? ഏ, പാട്ടല്ലേ എങ്ങനെ ഡാൻസ് കളിച്ചു? ഏ ധനിയേ, ധനിയ നിക്ക് നിക്ക്, ധനി നിക്ക്. താത്തേ ഡാൻസ് കളിച്ചു. ഇതൊരു പാട്ട് പാടി കൊടുത്താ. ആ, കളിച്ചോള്, പാടുണ്ടല്ലോ. ടിവി പൊട്ടടി. ഏ ധനിയ, എനിക്ക് മുട്ടായി ഒന്നും കൊടുന്നല്ലോ പറ്റി. താത്താക്കെല്ലാം കൊണ്ടേ കൊടുക്കും. എന്നാ അടങ്ങിക്കോ. എന്നാ ഡാൻസ് ഡാൻസ് നോക്ക്.
ഒരു പാട്ട് പാട്.
ആ, കളിച്ചോളി. ഡാൻസ് കളിച്ച് എത്ര നേരായി? ആ, ഇത് ഏതാ പാട്ട്? ഏതാണ് ഈ ഡാൻസിന്റെ പാട്ട്? ഏതാണ്? ആ, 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 അല്ലാ, അയ്യോ, എന്താ പറ്റിയേ? താത്ത കുഞ്ഞെടുക്ക് തന്നെയേ, കുഞ്ഞെടുക്ക് കുഞ്ഞെടുക്ക്. താത്തന്റെ കാലെടുത്തേക്ക്. ഏ, അവിടെ അട്ടിക്കണേ. അത് കുഴപ്പമില്ല. ഞാൻ കരുതിയ അടിയത്തെ കുറ്റി അട്ടി. നിനക്ക് എടുത്തായിട്ടൊന്നുമില്ലല്ലോ. ഇനി ഡാൻസ് വേണ്ട. ഇനി ധൈര്യത്തിന്റെ അടിപൊളി ഒരു പാട്ട്, അടിപൊളി ഒരു പാട്ട്. ആ, പഠിക്കും. ഡാൻസ് വേണ്ട പറഞ്ഞു, ഇനി പാട്ടാണ്. ഡാൻസ് എല്ലാവരും കണ്ടു, ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായിക്കണം. ഇനി ഒരു പാട്ട്.
മുത്തായ ഫാത്തിമാന്റെ നിക്കാട്ടിൽ മുട്ടിൽ വാനുഷോട് ഉഷാറിട്ടിൽ.
മട്ടത്തിൽ വിധാനിച്ചെന്നാകാനിച്ചത് മക്കത്തെ കുറേശി തറവാട്ട പെണ്ണേ. തനതിന്തിന തിന്തിന തിന്തോ തനതിന്തിന തിന്തിന തിന്തോ തനതിന്തിന തിന്തിന തിന്തോ തിന്തിന താനിന്നോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടേതാ?
ലാ വേണ്ട.
ആ.
ഈ കമ്പിളിച്ചേരുള്ള.
ഏ?
അമ്പിളിച്ചേരുള്ള.
ആ, അത് ആയില്ല, ആയില്ല, ആയില്ല. അല്ല, അത് ഓളെ പാട്ടാണല്ലോ. ആ.
അമ്പിളിച്ചേരുള്ള.
ആ, ആ, താത്ത പാടിക്കോട്ടെ, ഇജും പാടിക്കോ, രണ്ടാളൊപ്പം പാടിയാ കേട്ടോ. എടി എടി, അമ്പിളിച്ചേലുള്ള പറയുമ്പോ ഡാൻസ് കളിക്കുന്ന പാട്ടല്ല കേട്ടോ അത്. അത് അത് കളിച്ചുമ്പളേ. ആ.
അമ്പിളിച്ചേരുള്ള.
എന്താ ഓൾ കളിച്ചോട്ടെ, എനിക്ക് നോർക്ക്. ഇത് വലിയ ആള് നിക്കണ ഇവിടെ. വലിയ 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 എന്താണ് കുക്കറില്? എന്ത്?
ഞാൻ പാടുമ്പോ പിന്നെ കുട്ടിയാണ് നീന.
കേട്ടില്ല.
അമ്പിളിച്ചേരുള്ള.
ഇജെന്താ പറഞ്ഞത്? കേട്ടില്ല ചെറിയ. ഇജെന്താ പറഞ്ഞത്?
അമ്പിളിച്ചേരുള്ള.
ആ.
അമ്പത്തറമുള്ള.
ആ.
അമ്പത്ത ഉള്ളിയ.
ഉം.
പൂമത്ത.
ഈ പാട്ട് പാടുന്ന ചിലപ്പോ ഓക്ക് ഇഷ്ടം ഉണ്ടാവില്ല. ഇജ്ജ് മറ്റേ പാടിക്കുന്ന രാത്തിരി പുത്തിരി പാടിക്കടാ.
കൊത്തിരി പുത്തിരി മേളത്തെ കാവ് മത്തിരി. പിന്നെന്താ, പിന്നെന്താണ്?
രാത്തിരി പുത്തിരി കത്തിച്ച് കൽബില് തേനല്ലിക്കണ രാവ്, രാവിന്റെ ചൊട്ടില്. ആ.
പുത്തിരി രാവിത്തെ ജാവ് നാളോളാണേ നാളോളാണേ ഇന്നത്തോളെ നോക്കിക്കാനേ.
ആ. ആ, മഞ്ഞച്ചിട്ട് ചോപ്പിച്ചിട്ട് കൽബിന്റെ ഉള്ളും വിച്ചോളെ, നിക്കാഹത് പറയുന്നത് സമമെന്നത് താങ്ങുന്നത് മനസ്സുള്ളിൽ വിളിവുണ്ടേലാലോചിച്ചോ ഇഞ്ഞുള്ളത് വാരിന്റെ എല്ലോണ്ടൊരു പട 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 പടച്ചിട്ട്. ആ.
പഠിച്ചിട്ട്.
ആ.
പിന്നെന്താണ്?
പിന്നെന്താ ഇനി?
പിന്നെന്താണ്?
പിന്നെ ഇജ്ജൊക്കെ നമ്മുടെ പണി എപ്പോഴും ഈ പാട്ടും കേട്ടിരിക്കണം പണി. എന്നുള്ള പാട്ട് മറന്നിക്കണല്ലോ ഓള്. എന്താ താള പാടി?
ജാവോളാടേ, ജാവോളാടേ, ഇഷ്ടത്തോടെ നോക്കിക്കാനേ.
ആ. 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 ആ, എന്നെ എടുക്കണ്ട, നിക്ക് നിക്ക് നിക്കട്ടെ, ഓളെ ചീത്ത ഓളെ എടുക്കായിട്ട്. ആ, എന്നാ ഇജ്ജ് പാടിക്കാം.
നിന്റെ പാട്ട് നല്ല രസല്ലേ?
ഏ?
നിന്റെ പാട്ട് നല്ല രസല്ലേ?
അന്റെ സൂപ്പർ ആയിക്കണേ. ഇവള് പാടുന്നില്ലേ? ഇവളെന്താ പാടാത്തത്? ഇജ്ജ് ഇവളോടൊന്ന് പാടാൻ പറ.
ഞാൻ കൊറേ ഡാൻസ് കളിപ്പിച്ചു.
ഡാൻസ് ഇപ്പച്ചി ഇപ്പച്ചി അടിപൊളി പാട്ട് ഡാൻസ് കളിച്ചോ? ഇപ്പച്ചി അടിപൊളി പാട്ട് അടിച്ചതാ, ഡാൻസ് കളിച്ചോ? ഏ, ഉറപ്പാ?
മധുമാസം വിരിയണ് വിരിയണ് മനമാകെ കുളിരണ കുളിരണ തില്ലാനാ ഹേ തില്ലാന. ഉടലാകെ പൊതിയണ് പൊതിയണ് പുതുമഞ്ഞും കുഴയണ് കുഴയണ് തില്ലാനാ ഹേ തില്ലാന. തോണിപ്പാട്ടിൻ തീരത്ത് വീണുറങ്ങും നേരത്ത് ആരാരോ കരിവളയിട്ടു അറിയാതൻ കരളിൽ തൊട്ടു. ഞാനാ നീലക്കണ്ണിൽ മിന്നും താരപ്പൂമുത്ത്, അവളൊരു താഴമ്പൂമുട്ട്, അഴകിൻ സിന്ദൂരപ്പൊട്ട്. മധുമാസം വിരിയണ് വിരിയണ് മനമാകെ കുളിരണ കുളിരണ തില്ലാനാ ഹേ തില്ലാന. മില്ലാനല്ല, തില്ലാന.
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 ആ, തില്ലാന.
നീ മില്ലാന പറയോ? മില്ലാന പറഞ്ഞ മൂന്നേ പിടിച്ചു. എന്താ?
തില്ലാന.
ആ.
തില്ലാന.
ഞാൻ അടുത്ത ഒരുപാട്.
അഴകാണ്.
ഉം?
പിന്നെന്താണ്?
എനിക്കറിയില്ല, ഞാൻ മറന്നിരിക്കുന്നു. സ്നേഹനിലാവിന്നിട വഴിയിൽ ഇന്നും ഓർമ്മകൾ തിരിവച്ചു വിളിക്കുന്നു. പിന്നെന്താ?
പിന്നെ
ഒന്ന് പാട് കുട്ടിയെ.
ഏതാണിപ്പോ?
എന്താ ദനിക്കുട്ടിയെ, താത്തൊക്കെ മറക്കുകയാണല്ലോ. എന്താ ഇപ്പൊ ചെയ്യാ നമ്മളിങ്ങനെ ആയാല്? എന്താ ചെയ്യാ? എന്താ ചെയ്യാ? നിങ്ങൾ രണ്ടാൾ പറഞ്ഞേരി. ഈ വീട്ടിലുള്ള കുട്ടികൾ നിങ്ങളല്ലേ, നിങ്ങളല്ലേ എനിക്ക് പറഞ്ഞു തരേണ്ടത്? നിങ്ങളൊക്കെ മറന്നു കഴിഞ്ഞാല് ഉം?
പറ്റി പറ്റി പറ. പറ്റി പറ.
മോഹത്തിൻ കിളികളെ ഉണർത്തണ്ടേ, തങ്കമോതിരച്ചിരി കൊണ്ട് മയക്കണ്ടേ. ഒരു മിഴി തഴുകണ കരിമിഴിയലിയണ മറുപടി ഇനി എന്ത്? നിറ നിറ നിറയണ് പറ പറ കവിയണ് പുതു പുതു മലരമ്പ്. മഴ മഴ പൊഴിയണ് മനസ്സുകൾ നിറയണ് മദനന് വഴിയെന്ത്? തളിരൊടു തളരണ തരിവളയുടയണ് പലതിലും അതിലുണ്ട്. കൈവന്നോ സ്വർഗം മണ്ണിൽ ദൈവങ്ങൾ കാതോർക്കുന്നു. നീ എൻ നീലക്കണ്ണിൽ മിന്നും താരപ്പൂമുത്ത്, വിരിയണ താഴമ്പൂമുട്ട്, അഴകിന് സിന്ദൂരപ്പൊട്ട്. എങ്ങനെയുണ്ട്? ഏ, നമ്മളെ കുക്കറിൽ എന്താ ഉണ്ടാക്കണ? കുക്കറിൽ എന്താണ് അവ ഉണ്ടാക്കണേ? കൂ കൂ പറയണ്ട്, എന്താ അങ്ങനെ?
ഉക്കോ, അത് വണ്ടി.
വണ്ടിയോ?
ഏ?
വണ്ടിയോ? അയ്യ, എന്റെ പള്ള കണ്ട് കുയ് കുയ് കുയ്. പിന്നെ ഇപ്പച്ചി, ഞാനേ ഇപ്പച്ചി പുറത്തേക്ക് പോവാണ്. വരുമ്പോ എന്താ കൊണ്ടല്ലേ? മേ മുറിയായില്ലേ? ഓ പാവം. നോക്ക് ഇപ്പച്ചി, ഇപ്പച്ചി ഇതിന് ആനാന്റെ വള്ളം വീണ്ടും മുറി. ഓക്കെ ഓക്കെ ഓക്കെ. ഓ, ഓളത് കണ്ടപ്പോ അപ്പൊ കാണിച്ചത്. ഇപ്പച്ചി അങ്ങാടിക്ക് പോവാണ്. ഇപ്പച്ചി വരുമ്പോ എന്തൊക്കെ കൊണ്ടുവരണ്ടി പറഞ്ഞാണി? ഏ? എന്ത്? ഓക്കോ? ഏ, അനക്കെന്താണ് ഒരു ബിസ്ക്കറ്റോ? വേറെന്താ വേണ്ടി?
വേറൊന്നും വേണ്ട.
ഞാൻ പോവാണ്. Tata, bye bye, see you. ഉണ്ട് ടാറ്റ ഉണ്ടോ? ടാറ്റ കൊണ്ട് ഇപ്പച്ചി പോകുമ്പോ ടാറ്റ തരണ്ടേ? പ്ലെയിൻ കിസും കിട്ടിയിട്ടില്ല.
അപ്പം ഉപ്പച്ചിക്ക് ഡ്രസ്സൊന്നും ഇടാതെ പോണേ.
ഡ്രസ് ഇപ്പൊ മാറ്റും ഇപ്പച്ചി.
എന്നാ മാറ്റി.
എന്നാ പോവാ, ബൈ ബൈ. ടാറ്റ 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 തരി, ടാറ്റ തരി. ഇപ്പച്ചി പോണ ടാറ്റ കൊണ്ട് തരാ. ചെവിയിൽ പറയണ്ട, ഇങ്ങനെ പറഞ്ഞാ മതി. ചെവി തരാൻ പറ്റൂല. പറഞ്ഞോ പറഞ്ഞോ. ആ, ആ, ആ.
ഉപ്പച്ചിയുടെ നെനി നെനീനെ ഉമ്മച്ചിന്റെ റൂമിൽ പൂട്ടിട്ടാണ് ഒറ്റ പോടി.
ആ. ആ. അങ്ങനെ പറ്റൂല. ഇത് കുറ്റിയല്ലേ? ഇത് രണ്ടും സ്വത്താളല്ലേ? സ്വത്താൾ പൂട്ടിടാൻ പാടില്ലല്ലോ. എന്നാ പറ്റി പോ. ടാറ്റ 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 ടാറ്റ. അടിച്ചോ, ഞാൻ അടിച്ചു. ഓ, ഞാൻ അടിച്ചു, ഇവിടെ ഞാൻ അടിച്ചു. ഞാൻ ഇനി വീട്ടിലേക്ക് പോവാണ്. Tata, bye bye, see you.